അപ്പോൾ നമുക്ക് ഒരു കഥ പറഞ്ഞു തുടങ്ങാം. ഈ കഥയിൽ ശ്രീമദ് ഭാഗവതമാണ് ഞാൻ പരാമർശിക്കുന്നത്. നിലവിൽ മലയാളത്തിൽ ലഭ്യമായ പലവിധ ഭാഗവത വിവർത്തനങ്ങൾ ഇതിനു വേണ്ടി ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. പിന്നെ കുട്ടിക്കാലം മുതൽ വീട്ടിൽ നിന്ന് കേട്ട അറിവുകളും ഇതിനായി എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് എൻ്റേത് മാത്രമാണ്. വഴികാട്ടികളായ ഗുരുക്കന്മാരെയും പിന്നെ ഈ സംരംഭത്തിന് പ്രചോദനമേകിയ എല്ലാ പ്രിയപ്പെട്ടവരെയും വണങ്ങിക്കൊണ്ട് ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് വ്യാസമുനിയുടെ കാൽപാദങ്ങളിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് കടക്കാം. പണ്ടു പണ്ട് എന്ന് വച്ചാൽ വളരെ പണ്ട്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ഭൂമിയിൽ കലികാലം തുടങ്ങി എന്ന് കരുതപ്പെടുന്നു. അക്കാലത്ത് നൈമിഷാരണ്യം എന്നത് യാഗങ്ങൾക്കും യജ്ഞങ്ങൾക്കുമെല്ലാം പേരുകേട്ട ഒരു പുണ്യഭൂമിയായിരുന്നു. അവിടെ വച്ച് ശൗനക മഹർഷിയുടെ നേതൃത്വത്തിൽ മഹർഷിമാരെല്ലാം ഒത്തുചേർന്ന് ഒരു മഹായജ്ഞം തുടങ്ങി. കലികാലത്ത് സംഭവിക്കുന്ന ദോഷങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിനു വേണ്ടിയായിരുന്നു ആ യജ്ഞം. വളരെ ദിവസങ്ങൾ നീണ്ടുനിന്ന ആ യജ്ഞത്തിൽ സൂതപൗരാണികൻ എന്ന് വിളിക്കുന്ന ഒരു വിശിഷ്ട വ്യക്തിയും പങ്കെടുത്തിരുന്നു. സൂതന്മാർ പൊതുവെ കഥ പറയുന്നവരാണെന്നാണ് കരുതപ്പെടുന്നത്. കാരണം അച്ചടിയൊന്നുമില്ലാത്ത കാലത്ത് കഥകളൊക്കെ വായ്മൊഴികളായി കാണാപ്പാഠമായി പഠിക്കുകയായിരുന്നല്ലോ. അങ്ങനെ യജ്ഞത്തിനിടയിൽ മഹർഷിമാർ സൂതനോട് ഒരു കഥ പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. അവരുടെ ആവശ്യത്തിന് വഴങ്ങിയ സൂതപൗരാണികൻ തൻ്റെ കഥയാരംഭിക്കുന്നു. മഹർഷിവര്യരെ, ഞാൻ വേദവ്യാസ മഹർഷിയുടെ ശിഷ്യനാണ്. എൻ്റെ ഗുരുനാഥൻ വേദങ്ങളുടെ സാരാംശമെടുത്ത് പതിനെട്ട് പുരാണങ്ങൾ രചിച്ചിട്ടുണ്ട്. അവയിൽ കലികാലത്തിൽ പ്രാധാന്യമുള്ളതും ഭക്തിരസത്തിൽ മുന്നിൽ നിൽക്കുന്നതുമായ Bhagavata Purana ഞാൻ പറയാം. കാരണം കലികാലത്തിൽ ഭഗവാനോടുള്ള ഭക്തിക്കാണ് പ്രാധാന്യം. ഈ ഭാഗവതം ആദ്യമായി പറഞ്ഞത് സാക്ഷാൽ ശ്രീനാരായണൻ തന്നെയാണ്. അവിടുന്ന് അത് നാരദമുനിക്കും നാരദമുനി വേദവ്യാസനും ഉപദേശിച്ചു. വ്യാസമുനി അത് കഥാരൂപമാക്കി തൻ്റെ മകനായ ശ്രീശുകന് പറഞ്ഞുകൊടുത്തു. ശുകമഹർഷി അത് അഭിമന്യുപുത്രനായ പരീക്ഷിത്തിന് പറഞ്ഞുകൊടുത്തു. അങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവ് വഴി ഞാനും പഠിച്ചു.
അപ്പോൾ ശൗനക മഹർഷിക്ക് അത് എന്തുകൊണ്ട് പരീക്ഷിത്തിന് പറഞ്ഞുകൊടുത്തു എന്നറിയാൻ താല്പര്യമുണ്ടായി. സൂതൻ തുടർന്നു, ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലശേഷം പാണ്ഡവർ പരീക്ഷിത്തിനെ ഹസ്തിനപുരത്തിന്റെ ഭരണമേൽപ്പിച്ച് വാനപ്രസ്ഥം സ്വീകരിച്ചു. മഹാഭാരത യുദ്ധസമയത്താണ് ഉത്തര പരീക്ഷിത്തിനെ ഗർഭം ധരിച്ചിരുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹോദരിയായ സുഭദ്രയിൽ അർജുനന് പിറന്ന അഭിമന്യുവാണ് പരീക്ഷിത്തിന്റെ അച്ഛൻ. ഉത്തര വിരാടരാജ്യത്തിലെ രാജകുമാരിയായിരുന്നു. യുദ്ധത്തിൽ ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. അതിൻ്റെ ശക്തിയിൽ ഉത്തരയുടെ ഗർഭസ്ഥ ശിശു മൃതാവസ്ഥയിലായി. പക്ഷേ ശ്രീകൃഷ്ണ ഭഗവാൻ ആ കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചെടുത്തു. അങ്ങനെ ഗർഭാവസ്ഥയിൽ തന്നെ ഒരു വലിയ പരീക്ഷണത്തിന് വിധേയമായതിനാൽ കുഞ്ഞിന് പരീക്ഷിത്ത് എന്ന് നാമകരണം ചെയ്തു. യുദ്ധത്തിൽ കൗരവരുടെ ചക്രവ്യൂഹത്തിൽപ്പെട്ട് അഭിമന്യു വീരമൃത്യു വരിച്ചിരുന്നു. അച്ഛനില്ലാതെ വളർന്നെങ്കിലും പരീക്ഷിത്ത് ക്ഷത്രിയ ശാസ്ത്രവിദ്യകളിലെല്ലാം ഒന്നാമനായി വളർന്നു. അങ്ങനെ രാജഭരണം സ്വീകരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് മുപ്പത്തിയാറ് വയസ്സായിരുന്നു. അശ്വമേധങ്ങളും ദിഗ്വിജയങ്ങളും നടത്തി അദ്ദേഹം ചക്രവർത്തിയായി മാറി. പിന്നീട് ഇരാവതി എന്ന രാജകുമാരിയെ പത്നിയായി സ്വീകരിച്ചു. ജനിച്ചപ്പോൾ തന്നെ പരീക്ഷിത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ വലിയ ഭക്തനായി മാറി. ഭഗവാന്റെ അപദാനങ്ങളെ വാഴ്ത്തി ആ വംശപരമ്പരയുടെ യശസ് വാനോളമുയർത്തി. അതിനാൽ വിഷ്ണുരാതൻ എന്നൊരു പേരുകൂടി അദ്ദേഹത്തിന് ലഭിച്ചു. ഒരിക്കൽ രാജാവ് കാട്ടിൽ വേട്ടയാടി നടക്കുമ്പോൾ ഒരു പ്രത്യേക കാഴ്ച കണ്ടു. കയ്യിൽ വാളുമായി നിൽക്കുന്ന ഒരു കശ്മലനെയും അതിൻ്റെ മുന്നിൽ തല കുമ്പിട്ട് നിൽക്കുന്ന ഒരു പശുവുമായിരുന്നു അത്. പശുവിനെ ഹത്യക്കായി ആ കശ്മലൻ ഒരുങ്ങിയപ്പോൾ പരീക്ഷിത്ത് തൻ്റെ വാളുമായി ചാടി വീണു. യഥാർത്ഥത്തിൽ ആ കശ്മലൻ കലിയും പശു ഭൂമിദേവിയുമായിരുന്നു.